ഉമർ മുൽഖത്താബ് ഭരണാധികാരിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമീപത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു താങ്കൾക്ക് പടച്ചവൻ തന്നിരിക്കുന്ന അധികാരമുണ്ടല്ലോ ആ അധികാരത്തിന്റെ ഒരു അംശം എനിക്കും തരണം എന്ന് പറഞ്ഞു നമുക്ക് മലയാള ഭാഷയിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ രാജ്യത്തിന്റെ പ്രസിഡന്റ് അല്ലേ രാജ്യത്തിന്റെ പ്രസിഡന്റായ നിങ്ങൾക്ക് പടച്ചവൻ തന്നിട്ടുള്ള ഈ ഭരണാധികാരത്തിന്റെ ഏതെങ്കിലും ഒരു മൂല ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു കോർപ്പറേഷൻ മേയറോ അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അംശം എനിക്കും തരണം എന്ന് ആവശ്യപ്പെട്ടു മഹാനായ അമർ ആ വന്ന മനുഷ്യനെ ഒന്ന് പരിശോധിച്ചിട്ട് ചോദിച്ചു ഹൽ ഖുർആൻ നിന്റെ ഒന്നിച്ചിട്ട് നിന്നോട് നിന്റെ ഒപ്പം നിന്റെ കയ്യിൽ ഖുർആാനിൽ നിന്നും വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു രാജ്യഭരണത്തിന്റെ ഏതെങ്കിലും ഒരു അംശം തനിക്ക് അവകാശമായി എഴുതിത്തരണമെന്നാവശ്യപ്പെടുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യരോട് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത് നിനക്ക് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദമുണ്ടോ ഐ എ എസ് പാസ്സായിട്ടുണ്ടോ അല്ല ഐ പി എസ് പാസ്സായിട്ടുണ്ടോ എന്നൊന്നും അല്ല പിന്നെന്താ ചോദിക്കുന്നത് ഹൽമാ കമല ഖുർആൻ ഖുറാനിൽ നിന്നും എന്തെങ്കിലും നിന്നോടൊപ്പമുണ്ടോ നിന്റെ കയ്യിലുണ്ടോ എന്നാണ് രാജ്യം ഭരിക്കാൻ നിന്റെ കയ്യിൽ കുറപ്പ് അദ്ദേഹം പറഞ്ഞു ഇല്ല ഖുറാനിൽ നിന്നും എന്റെ കയ്യിൽ ഒന്നുമില്ല ഉമർ ബിൽ ഖത്താബ് പറഞ്ഞു ഞങ്ങളുടെ ഭരണക്രമത്തിൽ ഞങ്ങളുടെ ഭരണാധികാരത്തിൽ ഞങ്ങളുടെ രാജ്യത്ത് ആരെയെങ്കിലും അധികാരിയാക്കണമെങ്കിൽ അവന്റെ കയ്യിൽ ഖുർആൻ ഉണ്ടാക്കണം അതൊരു നിയമമാണ് ഖുർആൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അവനെ അധികാരിയാക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ആണെങ്കിൽ നീ പോയി ഖുർആൻ പഠിച്ചിട്ട് വാ ഡിഗ്രി എഴുതി പാസ്സായി പൂർത്തിയാക്കിയിട്ട് വാ എന്നാ നിനക്ക് തരാമല്ല ഐ പി എസ് എടുത്തിട്ട് വാ ഐ എസ് എടുത്തിട്ട് വാ എന്നാ ജില്ലാ കളക്ടറാക്കി മാറ്റാം എന്ന് പറയും പോലെ അദ്ദേഹം മടങ്ങിപ്പോയി മടങ്ങിപ്പോയി കുറെ നാളുകളായിട്ടും ഈ മനുഷ്യൻ മടങ്ങി വരുന്നത് കാണുന്നില്ല കുർഹാൻ പഠിച്ചിട്ട് തിരിച്ചു വരാനല്ലേ പറഞ്ഞത് മടങ്ങി വരുന്നത് കാണാതെ ആയപ്പോൾ ഖലീഫ ഒരാളെ അന്വേഷിക്കാൻ വേണ്ടി അയച്ചു എവിടെ പോയി അയാള് എന്താ അയാൾ മടങ്ങി വരാത്തത് എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അയച്ചു അയക്കപ്പെട്ട ആൾ അദ്ദേഹത്തെ പരിധി പിടിച്ചിട്ട് ഖലീഫയുടെ മുമ്പിൽ കൂട്ടിക്കൊണ്ടുവന്ന് സമർപ്പിച്ചു ഖലീഫ ചോദിച്ചു അല്ല നീയല്ലേ എന്നോട് അധികാരത്തിന്റെ അംശം വേണമെന്ന് ആവശ്യപ്പെട്ടത് കുറാൻ പഠിച്ചിട്ട് വരാൻ നിന്നെ അയച്ചതല്ലേ എന്തേ നീ ഇതുവരെ കുറഹം പഠിച്ചിട്ട് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ആ മനുഷ്യൻ മറുപടിയായി പറഞ്ഞത് ഞാൻ പരിശുദ്ധ ഖുർആൻ പഠിച്ചു നിങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ പഠിച്ചു വന്നപ്പോൾ എന്നെ എന്റെ റബ്ബ് എന്റെ റബ്ബിന്റെ കലാമിലൂടെ ഉമറിന്റെയും ഉമറിന്റെ വാഗലുകളിലെയും നിന്ന് എന്നെ കനിയാക്കി മാറ്റി എനിക്കിനി ഉമറിനെ ആവശ്യമില്ല ഉമറിന്റെ വാതിലുകൾ ആവശ്യമില്ല പിന്നെയോ ഈ ഖുർആാൻ അവതരിപ്പിച്ച് എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റി വളർത്തുന്ന ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന ഉമറിനെ പോറ്റി വളർത്തുന്ന എന്റെ റബ്ബ് എനിക്ക് മതിയായവനായി ഉമർ അത്ഭുതത്തോടു കൂടി തിരിച്ചു ചോദിച്ചു നിന്നെ ആ സന്ദേശത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ചത് നിന്റെ മനസ്സിനെ സ്വാധീനിച്ചത് ഖുർആൻ പഠനത്തിൽ ഏത് വചനത്തിലൂടെയാണ് എവിടെയാണ് നിനക്ക് അങ്ങനെ ഒരു മാനസാന്തരം മാനസാന്തരമുണ്ടായതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് ഒരു വചനം ഓതി വെച്ചപ്പോൾ എന്റെ ഹൃദയം പടച്ചു അതിന്റെ വരികളെയും സന്ദേശത്തെയും ആഴത്തിൽ ഞാൻ ആലോചനയ്ക്ക് വിധേയമാക്കി ومن ومن يتوكل يتوكل على على الله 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 فهو فهو حسبه حسبه ان بالغ امره قد جعل لكل شيء قدرا സൂക്ഷ്മതയോടു കൂടി ഒരു അടിമ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ്റെ ആവശ്യങ്ങൾക്കുള്ള വഴികളൊക്കെ പടച്ചവൻ തുറന്നു കൊടുക്കും അവൻ പ്രതീക്ഷിക്കാത്ത ഊഹിക്കാത്ത തരത്തിൽ അള്ളാഹു തുറന്നു ഇത് ഖുറാനായാണല്ലോ അത് ഞാൻ ഓതിപ്പഠിച്ചപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഒരു അടിമ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ തവക്കുലാക്കി കഴിഞ്ഞാൽ പിന്നെ അവന് അള്ളാഹു മതി എന്ന വചനം ഓതി ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് ഉമറിന് ആവശ്യമില്ല ഉമറിന്റെ വാതിലുകളിലേക്ക് വന്ന് ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ട ഒരു ഗതികടം എനിക്കില്ല പ്രിയപ്പെട്ടവരെ വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതി ഓതിപ്പഠിച്ച് മത്സരബുദ്ധിയോടുകൂടി ഇവിടെ മികവ് തെളിയിക്കാൻ ശ്രമിച്ച ഓരോ സഹോദരങ്ങളും ആദ്യമായി തീരുമാനിക്കേണ്ടത് ഈ ഖുർആൻ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ മനസാന്തരത്തിന് വഴിയൊരുക്കണം